രാജ്യതലസ്ഥാനത്ത് പെയ്യുന്ന കനത്ത മഴയിൽ പുതിയ പാർലമെന്റ് കെട്ടിടത്തിൽ ചോർച്ച. സംഭവം പ്രതിപക്ഷം കേന്ദ്ര സർക്കാരിനെതിരെ ആയുധമാക്കിയതോടെ വിവാദമായി. പുതിയ പാർലമെന്റിൽ ലോബിയിൽ പ്ലാസ്റ്റിക് ബക്കറ്റ് വെച്ച് വെള്ളം ശേഖരിക്കുന്ന ദൃശ്യങ്ങൾ പ്രതിപക്ഷം പങ്കുവച്ചു. പുതിയ പാർലമെന്റിനേക്കാൾ നല്ലത് പഴയ പാർലമെന്റാണെന്നും മഴക്കാലത്തെങ്കിലും സഭ ചേരുന്നത് പഴയ പാർലമെന്റിലേക്ക് മാറ്റണമെന്നും അഖിലേഷ് യാദവ് പരിഹസിച്ചു. വിഷയം പരിശോധിക്കാൻ എല്ലാ പാർട്ടികളുടെ എം പിമാരും ഉൾപ്പെടെ സമിതിയിൽ രൂപം നൽകണമെന്ന് ആവശ്യപ്പെട്ട് മാണിക്കം ടാഗോർ എം പി അടിയന്തര പ്രമേയ നോട്ടീസ് നൽകി. ദില്ലിയിൽ മഴക്കെടുതിയിൽ ഇതുവരെ മൂന്ന് മരണമാണ് സ്ഥിരീകരിച്ചത്. വടക്കൻ ദില്ലിയിൽ വീട് തകർന്ന് വീണാണ് ഒരാൾ മരിച്ചത്. ഗാസിയാബാദിൽ അമ്മയും മകനും വെള്ളക്കെട്ടിൽ വീണു മരിച്ചു. വെള്ളക്കെട്ടിൽ മുങ്ങിക്കിടക്കുന്നവർക്കായി രക്ഷാപ്രവർത്തനം തുടരുകയാണ്. മഴ മുന്നറിയിപ്പിനെ തുടർന്ന് ദില്ലിയിൽ കനത്ത ജാഗ്രതയിലാണ്. ഇന്ന് സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്നലെ രാത്രി പെയ്ത മഴയിൽ നഗരത്തിൽ ജനജീവിതം സ്തംഭിച്ചു കിടക്കുകയാണ്. പലയിടത്തും രൂക്ഷമായ വെള്ളക്കെട്ടാണ് അനുഭവപ്പെടുന്നത്. അതേസമയം കേദാർനാഥിൽ മേഘവിസ്ഫോടനത്തെ തുടർന്ന് നിരവധി തീർത്ഥാടകർ കുടുങ്ങിക്കിടക്കുകയും ചെയ്യുന്നു. ആളുകളെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റുന്നുമുണ്ട്. ദില്ലിയിൽ കനത്ത മഴയെ തുടർന്ന് റെഡ് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ദേശീയ തലസ്ഥാനത്ത് പലയിടങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെട്ടിരിക്കുകയാണ്. കനത്ത മഴയെ തുടർന്ന് രണ്ടുപേർ ദില്ലിയിൽ മരിക്കുകയും ചെയ്തു. ഘാസിപൂർ തനൂജ എന്ന യുവതിയും മൂന്ന് വയസ്സുകാരൻ മകനും മുങ്ങി മരിക്കുകയായിരുന്നു. ഖോദ കോളനിയിൽ വെള്ളക്കെട്ടിൽ വീണായിരുന്നു മരണം. ഡൽഹിയിൽ ശക്തമായ മഴയെ തുടർന്ന് രൂപപ്പെട്ട വെള്ളക്കെട്ടിൽ അകപ്പെട്ട് രണ്ട് മരണമാണ് ഉണ്ടായിരിക്കുന്നത്. ഡൽഹിയിലെ ഘാസിപൂരിലാണ് സംഭവം. ഇരുപത്തിരണ്ടുകാരിയായ ഒരു സ്ത്രീയും ഒരു കുട്ടിയുമാണ് മരിച്ചത്. മഴയെ തുടർന്ന് റോഡിലടക്കം വെള്ളം കയറി ഗതാഗതം തടസ്സപ്പെടുകയും ജനജീവിതം ദുസ്സഹമാവുകയും ചെയ്തു. നഗരത്തിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും വിദ്യാഭ്യാസ മന്ത്രി അതീഷി അവധി പ്രഖ്യാപിച്ചു. അതേസമയം കനത്ത മഴയെ തുടർന്ന് ഡൽഹിയിൽ ഗതാഗത കുരുക്ക് കൂടുകയാണ്. അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ കാലാവസ്ഥാ വകുപ്പ് റെഡ് അലേർട്ടാണ് ഡൽഹിയിൽ പ്രഖ്യാപിച്ചത്. ഓഗസ്റ്റ് അഞ്ച് വരെ മഴ തുടരും. ഡൽഹിയിലെ സ്ഥിതിഗതികൾ നിരീക്ഷിച്ചു വരികയാണെന്നും സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. വിമാന സർവീസുകളുടെയും മഴ ബാധിച്ചു. മണിക്കൂറുകൾ വൈകിയാണ് സർവീസ് നടത്തുന്നത് എന്ന് വിവിധ എയർലൈനുകൾ അറിയിച്ചിരിക്കുന്നു. കഴിഞ്ഞ ദിവസം രാത്രി പത്തു വിമാനങ്ങളാണ് തിരിച്ചുവിട്ടത്. ഉദ്യോഗസ്ഥരോട് ജാഗ്രത പാലിക്കാൻ ഡൽഹി ഗവർണർ വിനയ് സക്സേന നിർദ്ദേശം നൽകി. കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ സിവിൽ സർവീസ് കോച്ചിങ്ങിന്റെ കേന്ദ്രത്തിൽ ബേസ്മെന്റിൽ വെള്ളം കയറി മൂന്ന് വിദ്യാർത്ഥികൾ മരിച്ചിരുന്നു. നിലവിൽ ഡൽഹിയിൽ മഴ അതിശക്തമാണ്. കൂടുതൽ പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് രൂപപ്പെടുന്നുണ്ട്.